ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നാടൻ ചെമീൻകറി ഉണ്ടാക്കാം കേട്ടോ. ഭയങ്കര ടേസ്റ്റിയാണിത് കഴിക്കാനായിട്ട്. ഇതിൽ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ ഇത്രയും സാധനങ്ങൾ കൊണ്ട് നമുക്ക് എങ്ങനെയാണ് ടേസ്റ്റായിട്ടുള്ള ഒരു ചെമീൻകറി ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഫസ്റ്റ് പാലാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ സെക്കൻഡ് പാലെടുത്തിട്ടുണ്ട്. ആവശ്യമായിട്ടുള്ള ചെറിയ ഉള്ളി, പച്ചമുളക്, അതുപോലെ ഇഞ്ചി, കൊടംപുളി, പിന്നെ നമ്മുടെ മെയിനായിട്ടുള്ള സാധനം ചെമീൻ. ഇനി നമുക്ക് ചട്ടി ഒന്ന് ചൂടാക്കാം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള 200 ഗ്രാം ചെമീനിനെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കുക. ഒരു 1.5 ടീസ്പൂണ് ചെറുതാക്കി അരിഞ്ഞ ഇഞ്ചി, 750 ഗ്രാം കുഞ്ഞുള്ളി, ആവശ്യത്തിനുള്ള മുളക് കേട്ടോ. അപ്പോൾ ഒരു 2 വലിയ മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ആവശ്യത്തിനുള്ള പുളിയാണ്. അപ്പോൾ കുടംപുളി ഒരു 5 അല്ലി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ഇവിടെ ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇത്രയും ഇട്ട് കഴിഞ്ഞതിന് ശേഷം നമുക്കതിനെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അതിനായിട്ട് രണ്ടാം പാലാണ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൽ വേറെ വെള്ളമൊന്നും മിക്സ് ചെയ്യണ്ട. ഈ ഒരു രണ്ടാം പാലിന് എടുത്തിട്ടുള്ള വെള്ളം മാത്രം മതി. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് ആ ഒരു ചെമീനിനെ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ ചെമീൻ്റെ ഒക്കെ സീസൺ ടൈം ആണെന്ന് തോന്നുന്നു, ഇഷ്ടം പോലെ കിട്ടാനുണ്ട്. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള കറികളൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. അടിപൊളിയാണ് കേട്ടോ, ഒരു രക്ഷയില്ലാത്ത അടിപൊളി കറിയാണ്. അപ്പോൾ നമുക്ക് ഒരു 15 മിനിറ്റ് സമയം ആയപ്പോഴത്തേക്ക് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി അതിനെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഫൈനലായിട്ട് അതിലേക്ക് ആദ്യത്തെ എടുത്തു വെച്ചിട്ടുള്ള പാലുണ്ടല്ലോ, ഫസ്റ്റ് പാല്, വെള്ളം ചേർക്കാത്ത പാല്, അതിനെ കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് ഒഴിച്ചു കൊടുത്തിട്ട് ഒരുപാട് അങ്ങോട്ട് വെന്ത് പോകരുത് കേട്ടോ. ചെറിയൊരു തിള വരുന്ന സമയത്ത് തന്നെ അതിനെ ഒന്ന് മാറ്റി വാങ്ങി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു പരുവത്തിലാണ് നമുക്ക് കിട്ടുന്നത്. കുറച്ച് സമയം ആ ഒരു ചട്ടിയിലിരിക്കുമ്പോൾ തന്നെ അത് കുറുകി നമ്മുടെ പാകത്തിനുള്ള വെള്ളമൊക്കെ ആയിട്ട് റെഡിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ ഒന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. അടുപ്പത്തേക്ക് ചീനച്ചട്ടീനെ വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 2 ടീസ്പൂൺ എണ്ണ ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കണം. അത് നന്നായിട്ട് പൊട്ടിക്കഴിഞ്ഞതിന് ശേഷം ബാക്കി ചേരുവ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതിനായിട്ട് വറ്റൽ മുളക്, വേപ്പില, കുഞ്ഞുള്ളി നീളത്തിലരിഞ്ഞതാണ്, അതുകൂടി ഇട്ട് കൊടുത്ത് ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ആ ഒരു പരുവം ആവുന്ന സമയത്ത് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചപ്പ് മാറുന്നത് വരെ ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അതിനുശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇന്നത്തെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത ദിവസം കാണാം. Thank you.